IPL trading window open ആയതിനു ശേഷം ട്രേഡ് റിലേറ്റഡ് ആയ റൂമറുകൾ നിരവധി കാണാൻ സാധിക്കുന്നുണ്ട്. IPL കഴിഞ്ഞത് മുതൽ സഞ്ജു ചെന്നൈയിലേക്ക് പോകുമെന്ന ന്യൂസ് ഉണ്ടായിരുന്നു. ഈ നീക്കം നടത്താൻ CSK interested ആണ് എന്ന് CSK CEO പറഞ്ഞതോടെ ഇത് വെറും ഒരു റൂമർ അല്ല എന്ന വ്യക്തത ലഭിച്ചിരുന്നു. ഇതിന് പിന്നാലെ ഇന്നലെ രചിൻ രവീന്ദ്ര ഡൊനോവൻ ഫെരേരിയ സ്വാപ്പ് ഡീൽ നടത്താൻ CSKക്ക് താല്പര്യമുണ്ട് എന്ന ന്യൂസും കാണാൻ സാധിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ RCB Mumbai ടീമുകളെ റിലേറ്റഡായി മറ്റൊരു ന്യൂസ് പുറത്തു വന്നിട്ടുണ്ട്. RCBക്ക് ലിവിങ്സ്റ്റണെ മുംബൈയിലേക്ക് ട്രേഡ് ചെയ്ത് പകരം will ജാക്സനെ RCBയിലേക്ക് എത്തിക്കാൻ താല്പര്യമുണ്ട് എന്നാണ് ഈ ന്യൂസ്. ലിവിങ്സ്റ്റൺ എന്തായാലും റിലീസ് ആകുമെന്നത് ഏറെക്കുറെ ഉറപ്പുള്ള കാര്യമാണ്. സോ ചുമ്മാ താരത്തെ റിലീസ് ചെയ്യുന്നതിന് പകരം താരത്തെ സ്വാപ്പ് ചെയ്ത് RCBക്ക് വേണ്ടി തന്നെ മുന്നേ കളിച്ചിട്ടുള്ള will ജാക്സനെയാണ് ടീം നോട്ടമിട്ടിരിക്കുന്നത്. ലിവിങ്സ്റ്റൺ കളിച്ചാൽ കളിച്ചു എന്ന് പറയാൻ പറ്റുന്ന ഒരു പ്ലെയർ ആണെങ്കിലും ഈ ഡീൽ സെൻസിബിൾ ആണ്. കാരണം മുംബൈക്ക് will jacks എന്ന പ്ലെയറുടെ ഒരാവശ്യവുമില്ല. ജാക്സ് ഉള്ളതുകൊണ്ട് മാത്രമാണ് തിലകിന് വൺ ഡൗൺ സ്പോട്ട് കിട്ടാതെ പോയത്. അത് തിലകിന്റെ പെർഫോമൻസിനെ തന്നെ ഈ സീസണിൽ ബാധിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് കളി കാണുന്ന എല്ലാവർക്കും മനസ്സിലായിട്ടുള്ള കാര്യവുമാണ്. രോഹിത്, റിക്കൽട്ടൺ, തിലക്, സൂര്യ, ഹാർദിക് എന്നതാണ് MIക്ക് ഏറ്റവും ബെസ്റ്റ് ലൈനപ്പ്. അവർക്ക് ജെനുവിനായി വേണ്ടത് ലോവർ ഓർഡറിൽ ഫിനിഷിംഗ് ഹെൽപ്പുള്ള പ്ലെയേഴ്സാണ്. റീസെന്റായി ലിവിങ്സ്റ്റന്റെ ഫോം അത്ര നല്ലതൊന്നുമല്ല. ബട്ട് ലോവർ ഓർഡറിൽ ഒരു പിഞ്ച് ഹിറ്റർ എന്ന ടാഗിൽ വേണമെങ്കിൽ താരത്തെ പരീക്ഷിക്കാവുന്നതാണ്. സ്പിൻ ചെയ്യുമെന്നത് ആഡഡ് അഡ്വാൻറ്റേജുമാണ്. RCBയുടെ ആകെ ഒരു വീക്ക് പോയിന്റായി തോന്നിയത് ലിവിങ്സ്റ്റൺ മാത്രമായിരുന്നു. ഓൾറെഡി ജേക്കബ് ബദലുള്ളപ്പോൾ താരത്തെ മിഡിൽ ഓർഡറിൽ ഇറക്കാവുന്നതാണ്. എന്നാൽ അവിടേക്ക് ഓൾറൗണ്ടറായി ജാക്സനെ പോലെ ഒരു പ്ലെയറെ കൂടി കിട്ടിയാൽ അത് പോസിറ്റീവ് മാത്രമാണ്. സോ നല്ല ഇന്റലിജന്റ് ആയ ഒരു മൂവ് തന്നെയാണ് RCBയുടെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്നത്. ബട്ട് MI ഇതിന് റെസ്പോണ്ട് ചെയ്യുമോ എന്നത് കണ്ടറിയാം.